ഹാലിയുടെ വാൽനക്ഷത്രം പ്രത്യക്ഷപ്പെടുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? 80 വർഷം, 76 വർഷം, 50 വർഷം, 45 വർഷം. 76 വർഷം കൂടുമ്പോഴാണ്. തേനീച്ചകൾ നൃത്തം ചെയ്യുന്നത് എന്തിന്? തേൻ നുകരാൻ, പരാഗണത്തിന്, ആശയവിനിമയത്തിന്, ഇവയൊന്നിനുമല്ല. തേനീച്ചകൾ നൃത്തം ചെയ്യുന്നത് ആശയവിനിമയത്തിനു വേണ്ടിയാണ്. ഒരു വീണയ്ക്ക് എത്ര കമ്പികളുണ്ട്? 7, 8, 9, 11. 7 കമ്പികളാണുള്ളത്. ജനങ്ങളുമായി പണമിടപാട് നേരിട്ട് നടത്താത്ത ബാങ്ക് ഏത്? Canara Bank, State Bank, Reserve Bank, Grameena Bank. ജനങ്ങളുമായി പണമിടപാട് നേരിട്ട് നടത്താത്ത ബാങ്ക് റിസർവ് ബാങ്കാണ്. മാർബിളിൻ്റെ നാടെന്നറിയപ്പെടുന്ന രാജ്യമേത്? Italy, Germany, Russia, Holland. മാർബിളിൻ്റെ നാടെന്നറിയപ്പെടുന്നത് ഇറ്റലിയാണ്. മദ്യപാനത്തിൻ്റെ ദൂഷ്യം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അവയവമേത്? ഹൃദയം, കരൾ, വൃക്ക, ആമാശയം. കരളിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. റൈറ്റേഴ്സ് ബിൽഡിംഗ് ഏതു സംസ്ഥാനത്തിൻ്റെ സർക്കാർ ആസ്ഥാനമാണ്? പശ്ചിമ ബംഗാൾ, രാജസ്ഥാൻ, ഒറീസ, മേഘാലയ. റൈറ്റേഴ്സ് ബിൽഡിംഗ് പശ്ചിമ ബംഗാളിൻ്റെ ആസ്ഥാനമാണ്. ഇന്ത്യയുടെ 10 രൂപ നോട്ടിൽ ആരുടെ ഒപ്പാണുള്ളത്? പ്രധാനമന്ത്രി, പ്രസിഡന്റ്, റിസർവ് ബാങ്ക് ഗവർണർ, ധനമന്ത്രി. റിസർവ് ബാങ്ക് ഗവർണറാണ് ശരിയായ ഉത്തരം. നാട്യശാസ്ത്രത്തെ അധികരിച്ചുണ്ടായ ലാസ്യപ്രധാനമായ തനത് നൃത്തരൂപമേത്? മോഹിനിയാട്ടം, ഭരതനാട്യം, ഒപ്പന, മാർഗംകളി. മോഹിനിയാട്ടമാണ് ശരിയായ ഉത്തരം. മൃഗങ്ങളിൽ ഏറ്റവും ഓർമ്മശക്തിയുള്ള മൃഗമേത്? ആന, ചെന്നായ, കുരങ്ങൻ, സിംഹം. ഓർമ്മശക്തി കൂടുതലുള്ള മൃഗം ആനയാണ്.